ശിഷ്യന്മാരുടെ അജ്ഞതയെ ശാസിക്കുന്ന കർത്താവിനെ ഈ വേദഭാഗത്ത് തുറന്ന് കാണിക്കുകയാണ്. യാത്ര പുറപ്പെടുമ്പോൾ സ്വാഭാവികമായും യഹൂദന്മാർ അപ്പം പൊതിഞ്ഞ് കയ്യിൽ കരുതുന്ന ഒരു പാരമ്പര്യമുണ്ടായിരുന്നു. എന്നാൽ യേശുവിനോടൊത്ത് യാത്ര ചെയ്യുമ്പോൾ ശിഷ്യന്മാർ അപ്പമെടുക്കാൻ മറന്നുപോയിരുന്നു. യേശുക്രിസ്തു ശിഷ്യന്മാരോട് പരീശന്മാരുടെ സാദൂക്യരുടെയും പുളിച്ച മാവിനെ നിങ്ങൾ സൂക്ഷിച്ചു കൊള്ളുവിനെന്ന് പറയുമ്പോൾ സ്വാഭാവികമായും ശിഷ്യന്മാർ അപ്പം എടുക്കാൻ തങ്ങൾ മറന്നുപോയത് കൊണ്ടാണ് കർത്താവ് ഇങ്ങനെ പറയുന്നതെന്നാണ് ധരിച്ചത്. മതപാരമ്പര്യങ്ങൾ എത്ര വേഗമാണ് അന്ധതയിലേക്ക് വഴിമാറുന്നതെന്നുള്ള സൂചനയാണ് ഈ ഭാഗം തന്നെ.